നമസ്കാരം. വീണ്ടും കടുത്ത തീരുമാനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയിലേക്ക് 12 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തി president Donald Trump. Afghanistan, Myanmar, Chad, Congo, Equatorial Guinea, Haiti, Eritrea, Iran, Libya, Somalia, Sudan, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് അമേരിക്കയിലേക്ക് യാത്ര നിരോധിച്ചത്. തിങ്കളാഴ്ച മുതൽ വിലക്ക് പ്രാബല്യത്തിൽ വരും. ക്യൂബയടക്കം 7 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ഭാഗിക വിലക്കും ഏർപ്പെടുത്തി. അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് അനിവാര്യമാണ് ഈ നടപടിയെന്നാണ് ട്രംപിന്റെ വിശദീകരണം. 2017-ൽ ട്രംപ് പ്രസിഡന്റായിരുന്ന സമയത്തും സമാനമായ രീതിയിൽ രാജ്യങ്ങൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അവസരങ്ങൾ ഉണ്ടായിട്ടും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഉൾപ്പെടെ സ്വാധീനിച്ചിട്ടും വിദേശ വിദ്യാർത്ഥികളെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരെയും പുറത്താക്കി പരമാധികാരം കാണിക്കുകയാണ് ട്രംപ്. ഇതിന്റെ പുതിയ വേർഷനാണ് ഈ തീരുമാനം. ട്രംപിന്റെ പുതിയ സാമ്പത്തിക പരിഷ്കാരങ്ങളും ബില്ലുകളും അവതരിപ്പിക്കൽ ഇപ്പോഴും തുടരുന്നുവെന്നതാണ് വസ്തുത. മെയ് അവസാനത്തിലും പുതിയ ബില്ലിന് പിന്നാലെയായിരുന്നു ട്രംപ്. ഇതിനിടെ ട്രംപിന്റെ ഉറ്റ സുഹൃത്ത് ഇലോൺ മസ്ക് പിണങ്ങിപ്പോയി. ഡോജിൽ നിന്ന് മസ്ക് രാജിവെക്കാൻ കാരണം ട്രംപിന്റെ പുതിയ ബില്ലിൽ എതിർപ്പുയർത്തിയാണ്. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവ് വർദ്ധിപ്പിക്കാനും പ്രാദേശിക നികുതികൾ കുറയ്ക്കാനും ലക്ഷ്യമാക്കി അവതരിപ്പിച്ച ബില്ലാണ് ഇപ്പോൾ മറ്റൊരു വിവാദ വിഷയം. ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് ട്രംപ് വിശേഷിപ്പിച്ച നികുതി നിയമത്തിനെതിരെ ഇലോൺ മസ്ക് പരസ്യമായി രംഗത്തെത്തി. ട്രംപിന്റെ പുതിയ ബില്ല് വെറുപ്പുളവാക്കുന്ന മ്ലേച്ഛതയാണെന്നാണ് മസ്ക് വിമർശിച്ചത്. US രാഷ്ട്രീയ പ്രണയത്തിന്റെ താരജോഡികളായിരുന്ന രണ്ട് സുഹൃത്തുക്കൾക്കിടയിൽ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ വിള്ളൽ വീഴ്ത്തിയിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെന്ന് ആരോപിച്ച് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ജനങ്ങളെ പുറത്താക്കിയാണ് ട്രംപ് തന്റെ ഭരണപരിഷ്കാരങ്ങൾ ആരംഭിച്ചത്. ഇതിനു പിന്നാലെ വിദ്യാർത്ഥികൾക്കെതിരെ ട്രംപ് തിരിഞ്ഞു. ഇതോടെ തന്നെ ചില രാജ്യങ്ങളെ അപ്പാടെ ട്രംപ് വിലക്കുമെന്ന പ്രതീതി വന്നിരുന്നു. ട്രംപ് അധികാരത്തിലേറിയതിന് പിന്നാലെ നടപ്പിലാക്കി തുടങ്ങിയ ജനദ്രോഹ നടപടികൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടരുമ്പോൾ ഏറ്റവും അധികം പ്രതിസന്ധിയിലാക്കുന്ന വിഭാഗങ്ങളിലൊന്നാണ് വിദേശ വിദ്യാർത്ഥികൾ. വിവിധ രാജ്യങ്ങളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികളാണ് പഠനത്തിനായി US-ലെത്തിയിട്ടുള്ളത്. സാമ്പത്തികമായി അടക്കം ഏറെ ചിലവുള്ളതാണ് അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ പഠനത്തിനായി എത്തുന്നതെന്നിരിക്കെ വിസ റദ്ദാക്കുന്നതും നൽകാതിരിക്കുന്നതും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി വിരുദ്ധ നടപടികളിലൂടെ ട്രംപ് ഇല്ലാതാക്കുന്നത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. കുടിയേറ്റക്കാർക്കും വിദേശ പൗരന്മാർക്കുമെതിരായ ട്രംപിന്റെ നടപടികളുടെ ഭാഗമായി കഴിഞ്ഞ മാർച്ച് മുതൽ 4700-ലധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ US-ൽ പഠിക്കാനുള്ള അനുമതിയാണ് റദ്ദാക്കിയത്. യാതൊരു അറിയിപ്പോ വിശദീകരണമോ കൂടാതെയാണ് വിസ റദ്ദാക്കിയത്. ഇതോടെ മറ്റൊരു രാജ്യത്തേക്ക് നാട് കടത്തിയാലോ എന്ന് ഭയന്ന് നിരവധി വിദ്യാർത്ഥികളാണ് US വിട്ടത്. ഹാർവർഡ് സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിനും ട്രംപ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ട്രംപ് മുന്നോട്ട് വെച്ച പല നിർദ്ദേശങ്ങളും സർവകലാശാല തള്ളിയതിന്റെ പ്രതികാരമായിരുന്നു നടപടി. നേരത്തെ സർവകലാശാലയ്ക്കുള്ള ചില സാമ്പത്തിക സഹായങ്ങളും ഫണ്ടുകളും ട്രംപ് മരവിപ്പിച്ചിരുന്നു. ഇതിനു പുറമെയാണ് വിദേശ വിദ്യാർത്ഥികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ക്യാമ്പസുകളിൽ പ്രതിഷേധം അലയടിച്ചതോടെയായിരുന്നു ട്രംപ് സർവകലാശാലകൾക്ക് നേരെ തിരിഞ്ഞത്. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന നിലപാട് സ്വീകരിക്കില്ലെന്ന് ഹാർവാർഡ് വ്യക്തമാക്കിയതോടെയാണ് ട്രംപ് സർക്കാർ ഹാർവാർഡിനെതിരെ തിരിഞ്ഞത്. ഹാർവാർഡിനുള്ള $230 കോടി ധനസഹായം ട്രംപ് സർക്കാർ മരവിപ്പിക്കുകയും ചെയ്തു. അമേരിക്കയിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കഴിഞ്ഞ വർഷം അമേരിക്കൻ സർവകലാശാലകളിൽ 3,30,000-ത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ചേർന്നത്. എന്നാൽ ഈ വർഷം സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. കഴിഞ്ഞയാഴ്ച ലോകമെമ്പാടുമുള്ള എല്ലാ US എംബസികളും എല്ലാ വിദ്യാർത്ഥി വിസ അഭിമുഖങ്ങളും അനിശ്ചിതമായി നിർത്തിവെക്കാൻ ഉത്തരവിട്ടിരുന്നു. ഇതോടെ വിദ്യാർത്ഥികൾ UKയിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ചേക്കേറാൻ ആരംഭിച്ചു. 2025-ൽ USലേക്ക് പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ 28% കുറവുണ്ടാകുമെന്നാണ് the Hindu report ചെയ്യുന്നത്.